തോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി, മത്ഹൂൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിന്റെ പൊടി. ഇനി മുട്ടായികളുണ്ടല്ലേ, മുട്ടായികൾക്കൊക്കെ ഇവർ ഹലാവ എന്നാട്ടോ പറയാ. എല്ലാ മുട്ടായികൾക്കും ഹലാവ. കോൽ മുട്ടായിക്ക് മസാസിന്, മുട്ടായികൾക്ക് ഇവർ ഹലാവ എന്നറിയാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ അറബി പഠിപ്പിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അറബി പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു ബക്കാലയിലേക്ക് പണിക്ക് വരുന്ന ഓരോ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളൊരു വക്കാല എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ അവിടെയുള്ള സാധനങ്ങളും സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചും തരാം. അതിനെന്താണ് ഇംഗ്ലീഷിൽ പറയുക, അതിൻ്റെ അറബി എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, മലയാളത്തിൽ എന്താ പറയുക, മലയാളത്തിൻ്റെ അറബി എന്താണെന്നുള്ളത് പഠിപ്പി പറഞ്ഞുതരാം കേട്ടോ. ഇതൊരു ബക്കാലേൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇത് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ്ടോ, ആദ്യമായിട്ട് നമുക്ക് ലബൻമെന്ന് തുടങ്ങാം. ഇത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലുള്ള തൈരില്ലേ, മോര് എന്ന് പറയുന്ന സാധനം. മോരിന് ഇവിടെ പറയുന്ന പേരാണ് എന്ത്, ലബൻ. മോരിന് നമ്മൾ ലബൻ എന്ന് പറയും. നമ്മളെ നാട്ടിലുള്ള മിൽക്കില്ലേ, നമ്മളെ നാട്ടിലുള്ള മിൽക്ക്, പാലിന് ഹലീബ് എന്നാട്ടോ ഇവിടെ പറയാ. പാലിന് ഹലീബ് എന്നറിയാം. പിന്നെ അത് ജ്യൂസാണ്, ഇത് മാംഗോ ജ്യൂസ്. ഇവിടെ ജ്യൂസിന് എന്താണെന്നറിയാം പറയാ നമ്മള്? ജ്യൂസിന് നമ്മൾ അസീർ എന്ന് പറയും. അസീർ മാംഗോ, അസീർ മാംഗോ ആണത്. ഓക്കെ, അപ്പോൾ സംഭവങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു തരുന്നത്. പല ടൈപ്സ് ഓഫ് അസീർ ഉണ്ട്. ഇത് ഓറഞ്ച് ജ്യൂസാണ്. ഓറഞ്ച് ജ്യൂസിന് നമ്മൾ പറയുന്ന പേരാണ് അസീർ ബുർത്തുഖാൽ. രണ്ട് അറബിയിൽ അറബി അറിയുന്നവർക്കാണെങ്കിൽ അറിയാം, അസീർ ബുർത്തുഖാൽ എന്നാണ് പറയുക ഓറഞ്ച് ജ്യൂസിന്. പിന്നെ അതവിടെ അസീർ ലെമൺ ഉണ്ട്, നമ്മളെ ചെറുനാരങ്ങൻ്റെ ജ്യൂസ് ഇല്ല അത്. ഇവിടെ അസീർ ലൈമോൺ, ഇതിൽ മറ്റേ നമ്മളെ ഇല ഉണ്ടല്ലോ, എന്ത് നാന, മറ്റേ ഒരു മണമുള്ള ഇല, തുളസീൻ്റെ ഇല പോലത്തെ ഒരു ഇല, തുളസിയല്ല, നമ്മളെ പുതിനച്ചപ്പ്, പുതിനച്ചപ്പില്ലേ, അതിന് അതിന് നാനാന്നറിയാം. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് പൈനാപ്പിൾ ജ്യൂസാണ്. ഈ പൈനാപ്പിൾ ജ്യൂസിന് നമ്മൾ പറയുക അനനാസ് എന്നാണ്. അല്ലല്ല, ഇത് അനനാസ്, ഇത് ഇത് മുഷക്കലുണ്ട്. മുഷക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മിക്സ്ഡ് ജ്യൂസ്. ഓക്കെ, ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഓ യാർ ഏക് മിനിറ്റ്, ഇതാണ് നമ്മളുടെ ബ്രോ. और कैसा है सब बढ़िया है ना? फ्रॉम पाकिस्तान हबीबी. अब मैं भूल गया आपका नाम है.
Tariq.
Tariq. Okay ഹബീബി, thank you. ഇത് കണ്ടോ, ഇത് പേരക്ക ജ്യൂസാണ്. പേരക്ക ജ്യൂസിന് അസീർ ജവാഫ്, ജവാഫ എന്നാണ് പറയുക. അതിൻ്റെ എല്ലാ ജ്യൂസുകളും ഉണ്ട്. ഇത് ഈ ചെറിയ ജ്യൂസ് കണ്ടോ, ആപ്പിൾ ജ്യൂസ്. ആപ്പിൾ ജ്യൂസിന് അസീർ തുഫ എന്നുണ്ട്. അസീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്യൂസ്. ഓക്കെ, ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇങ്ങനെ ചിക്കൻ, ചിക്കൻ ഇവിടെ പറയാന്നുണ്ടെങ്കിൽ ദജാജ് എന്നാട്ടോ പറയാ, ദജാജ്, ചിക്കൻ ദജാജ്. പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇതൊക്കെ അസീറുകളാണ്, പല ടൈപ്സ് ഓഫ് അസീർ. അസീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്യൂസ്. ഇത് പല ടൈപ്പ്, ഇത് പാലുകളാണ്, പല പല കമ്പനികളുടെ പാൽ. ഇത് കണ്ടത് വേറൊരു നാദിക്ക് എന്ന് പറയുന്ന ഒരു കമ്പനീൻ്റെ ജ്യൂസാണ്. ജ്യൂസിനെല്ലാം നമ്മൾ എന്താ പറയുക? അസീർ എന്ന് പറയാ. ഇത് കണ്ടോ, ഇത് ഒരു പൊമഗ്രനേറ്റ് ജ്യൂസാണ്. ഇത് അസീർ റുമ്മാൻ എന്നാണ് നമ്മൾ അറബിയിൽ പറയുക. അങ്ങനെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ നമ്മളെ തൈരില്ലേ, തൈര് നേരത്തെ നമ്മൾ മോര് കാണിച്ചത് തൈര്. ഇതിന് സബാദി എന്ന് അറബിയിൽ പറയാ. അറബിയിൽ നമ്മൾ ഇത് സബാദി എന്നാണ് കേട്ടോ പറയാ. ഓക്കെ, പിന്നെ ഇങ്ങനെ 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 വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലുള്ളതൊക്കെ ജ്യൂസുകളാണ് കേട്ടോ. അത് കണ്ടില്ലേ, റാണി ഫ്ലോട്ട്, ഇതിങ്ങനെ ഓരോരോ ജ്യൂസുകൾ. അതിനൊക്കെ അസീർ എന്ന് തന്നെ പറയും. ഇത് ഫുള്ള് ജ്യൂസുകൾ. ഇത് കാർബോൺ കാർബണേറ്റഡ് ഡ്രിങ്കുകൾ. ഓക്കെ, ഇത് ഫുള്ള് സംഭവങ്ങൾ മനസ്സിലായല്ലോ. സംഭവം ഹലീബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിൽക്കിന് നമ്മൾ ഹലീബ് എന്ന് പറയും, മോരിന് നമ്മൾ എന്ത് പറയും? ലബൻ എന്ന് പറയും. ഓക്കെ, ഉണ്ടെങ്കിൽ ചായക്ക് ഇവിടെ ഷായി എന്നാട്ടോ പറയുക. ഷായി ഷായി എന്നാണ് ചായക്ക് പറയുക. ഇത് പല പല കമ്പനി ഇതാണ്ടല്ലേ, ഗ്രീൻ ടീ ഷായി. ഇതാണ് നമ്മളുടെ മുതലാളി. പാച്ചങ്ങോട്ട് വാ, അവന് നാണായിട്ടാന്ന് തോന്നുന്നു. ആർക്കും ഇഷ്ടമുള്ള ഒരേ ഒരു സാധനം എന്താ ഇത്. ഇത് മിറിണ്ടെന്നാണ്. ഈ സാധനം നാട്ടിലൊന്നും കിട്ടാനില്ല. പക്ഷേ എങ്കിൽ ഇവിടെ വരെ അറബിയിൽ ഹംലിയാത്ത് എന്നാട്ടോ പറയാ. പെപ്സിക്ക് പെപ്സി എന്ന് തന്നെയാണ് പറയാ. പിന്നെ അതവിടെ വേറൊരു സാധനം ഉണ്ട്. ഈ സാധനം ഇത് മിറിണ്ട ഓറഞ്ചാണ്. മിറിണ്ട ഓറഞ്ചിന് ഇവര് പറയാ മിറിണ്ട ബുർത്തുക്കാൽ, മിറിണ്ട ബുർത്തുക്കാൽ എന്നാണ് ഇതിന് പറയാ. പിന്നെ ഇത് മൊത്തം ചോക്ലേറ്റുകളാണ് കേട്ടോ. ചോക്ലേറ്റ് ഞാനിവിടെ നിന്ന് അടിച്ചു മാറ്റുന്നുണ്ടോ എന്ന് പാച്ചാടുന്ന് നോക്കുന്നുണ്ട്. ഈ ചോക്ലേറ്റിന് ഇവര് അറബിയിൽ പറയാ ചുക്കളാത്ത ചുക്കളാത്ത എന്നാട്ടോ പറയാ. അറബികൾ മുഴുവനും ഈ ചോക്ലേറ്റിന് പറയുന്നതാണ് ചുക്കളാത്ത ചുക്കളാത്ത എന്ന് പറയാ. ചോക്ലേറ്റ് എന്ന് പോലും പറയില്ല. നമ്മളെ ഓയിലുകൾ ഉണ്ടല്ലോ, ഈ ഓയിലുകൾക്ക് സെയ്ത്ത് എന്നാട്ടോ പറയാ. ഓക്കെ, സെയ്ത്ത് എന്നാണ് പറയാ. പിന്നെ സൺഫ്ലവർ ഓയിലിന് സെയ്ത്ത് ദവാർ ഷംസ് എന്നാട്ടോ പറയാ. ദവാർ ഷംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലിന് ദവാർ ഷംസ്. പിന്നെ ഓയിലുകൾക്കെല്ലാം സെയ്ത്ത് എന്ന് തന്നെയാട്ടോ പറയാ. പിന്നെ നമ്മളെ ചീസില്ലേ, ചീസിന് ഇവര് ജുബിന് എന്നാട്ടോ പറയാ. ചീസ് പല പല ചീസുകളുണ്ട്. ചീസിന് മൊത്തത്തിൽ ഇവര് ജുബിൻ ജുബിൻ എന്ന് പറയും. ഇത് കണ്ടോ, ജുബിൻ പൊക്ക്, ജുബിൻ അൽമറായി, ജുബിന്, അങ്ങനെയുള്ള ഒരുപാട് കമ്പനികളുണ്ട്. ജുബിൻ കീരി, ജുബിൻ എന്ന് പറഞ്ഞാൽ ചീസ്. മുട്ടായികളുണ്ട് അല്ലേ, മുട്ടായികൾക്കൊക്കെ ഇവര് ഹലാവ എന്നാട്ടോ പറയാ. എല്ലാ മുട്ടായികൾക്കും ഹലാവ. കോൽ മുട്ടായിക്ക് മസാസിന്, മുട്ടായികൾക്ക് ഇവര് ഹലാവ എന്നറിയാം. ഐസ്ക്രീമിൻ്റെ തല്ലാജുണ്ട്. ഈ ഐസ്ക്രീമിന് ഇവര് അസ്കറീം അസ്കറീം എന്നറിയാം. ഐസ്ക്രീം എന്ന് പറയില്ല അറബിയിൽ, അസ്കറീം. ഓക്കെ, അറബിയിൽ നമ്മൾ ഐസ്ക്രീമിന് പറയുന്ന പേരാണ് അസ്കറീം. ഈ വെച്ചിരിക്കുന്ന ഈ തെല്ലാജകൾ ഉണ്ടല്ലേ, ഈ ഫ്രിഡ്ജിന് ഇവര് അറബിയിൽ തെല്ലാജ എന്നാട്ടോ പറയാ. ഫ്രിഡ്ജുകൾക്ക് അറബിയിൽ തെല്ലാജ എന്നാണ് പറയാ. ഓക്കെ, തെല്ലാജ. പിന്നെ അതവിടെ അരി ഉണ്ട്. അരി അരിക്ക് പറയാ റൂസ് എന്നാട്ടോ. ശരിക്കും പറയാ ഉറൂസ് എന്നാണ്. ശരിക്കും റൂസ് ബസുമതി, റൂസ് വലീമ, റൂസ് ബാബു അബുക്കാസ് റൂസ് ബാബുൽ ഹിന്ദ്. റൂസ് എന്ന് പറഞ്ഞാൽ അരി. ഓക്കെ, പിന്നെ ഇവിടെ നമ്മളെ ഗാർലിക് പൗഡറില്ലേ, ഏത് നമ്മളെ വെളുത്തുള്ളിന്റെ പൊടി, അത് തോം മത്ഹൂൻ എന്നാട്ടോ. തോം തോം എന്നാ പറയാ. തോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലത്തെ തോം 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 അല്ല, തോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി, മത്ഹൂൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിന്റെ പൊടി. അതേപോലെ നമ്മളെ കുരുമുളകില്ലേ, കുരുമുളക് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. കുരുമുളകിന് ഇവര് ഫിൽഫിൽ അസ്വദ് എന്നാട്ടോ പറയാ. ഇതാണ്ടല്ലേ ഫിൽഫിൽ അസ്വദ് മത്ഹൂൻ. ഫിൽഫിൽ അസ്വദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുമുളക്. ഓക്കെ, എല്ലാം പഠിച്ചോളിട്ട് എന്തിനെ പറ്റിയ വീഡിയോ ഇടണ്ടേന്നുള്ളത് നിങ്ങൾ കമന്റ്. നമ്മളെ ഫേവറേറ്റ് കുബൂസ് ആണോ അൽ നജ ബേക്കറീസ്. കുബൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുബൂസിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. എന്നെ ഒന്ന് കണ്ടോട്ടെ, മൊത്തം എങ്ങോട്ട് നോക്കിഞ്ഞ് നമ്മളെ മുത്തുമണീനെ വാരി കൊണ്ടുപോവാണ്. ലേശം കോഴിക്കറി ഉണ്ടെങ്കിൽ ഇത് രണ്ട് പാക്കറ്റ് കുബൂസ് ഞാൻ തിന്നു. അപ്പൊ കോഴിക്കറിയൊക്കെ കൂട്ടി തിന്നിട്ട് ഇപ്പൊ എന്നും കപ്സ പുരേ പോകാൻ പൂതിയാവുന്നോണ്ട്. അപ്പോൾ കുബൂസ് വെള്ളം ഉണ്ടല്ലോ, അതാ കുപ്പിവെള്ളം. കുപ്പിവെള്ളത്തിന് നമ്മൾ മോയാന്നാട്ടോ. കുപ്പിവെള്ളമല്ല, എന്ത് വെള്ളത്തിനും മോയാന്നാ പറയാ. പിന്നെ അത് അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ന്യൂസ് റിയാൽ മോയാന്ന്, അമ്പത് പൈസന്റെ വെള്ളം. വെള്ളത്തിന് മോയ ന്യൂസ് റിയാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പത് പൈസ. ഓക്കെ, അതേപോലെ ഇത് ഒരു റിയാൽ, വഹദ് റിയാൽ. വഹദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന്, ഇത് വഹദ് റിയാൽ മോയ, ഒരു റിയാലിന്റെ വെള്ളം. ഓക്കെ, സെറ്റല്ലേ? ഇത് നമ്മളെ സൺഫ്ലവർ സീഡ്സ് ആണ് കേട്ടോ. സൺഫ്ലവർ സീഡ്സിന് പേര് പറയാ ഹബ് അസ്വദ് എന്നാ. ഹബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരു, അസ്വദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറുത്ത കുരു. ഓക്കെ, സൺഫ്ലവർ സീഡ്സിന് പേര് ദവാർ ഷംസ് എന്ന് പറയും, ഹബ് അസ്വദ് എന്ന് പറയാ. ഒരു കറുത്ത കുരുവാണുള്ളത് കണ്ടില്ലേ, ഒരു കറുത്ത കുരുവാണുള്ളത്. അപ്പൊ ഹബ് അസ്വദ്. ഓക്കെ, നിങ്ങൾ പഠിച്ചല്ലോ അല്ലേ സുഹൃത്തുക്കളെ? ഇതാണ് നമ്മളുടെ മാനേജർ മിസ്റ്റർ അൻസാർ അല്ലേ? അൻസാർ നല്ല പേര്. ഞങ്ങൾ പാച്ചാ പാച്ചാന്ന് സ്നേഹത്തോടു കൂടി വിളിക്കും. അപ്പോൾ വീഡിയോ ഞങ്ങളിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ഇനി ആർക്ക് എന്ത് വീഡിയോ ആണോ എന്ത് അറബിയാ പഠിക്കണ്ടേന്നുള്ളത് കമന്റ് ചെയ്തോളി. അപ്പോൾ ഒരു ബൈ ബൈ പറഞ്ഞേക്ക്.